ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. അതിന് മുമ്പ് എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല. എല്ലാം നമുക്ക് രാത്രി തന്നെ എല്ലാം ഒരുക്കി വെക്കുകയാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പോലും നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തേക്കാം. അത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. വേറെ വെജിറ്റബിൾ ബിരിയാണിയുടെ ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പ് ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനെക്കാട്ടും എളുപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചേക്കുന്നത്. അത് അരി വറുത്തിട്ട് വേറെ ചോറുണ്ടാക്കി മസാല വേറെ ഉണ്ടാക്കി വെജിറ്റബിൾസ് വേവിച്ച് അങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം അധികം വേണം. ഇതാകുമ്പോൾ നമുക്ക് സാധനങ്ങൾ അടുപ്പിക്കാനുള്ള സമയം മാത്രം മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ പുതിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പരീക്ഷിക്കാനും കാണിക്കാനും എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ കുറച്ച് തിരക്കുള്ള ദിവസങ്ങളാണ് ഇന്നിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തിരക്ക് ഒഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പുതിയ വിഭവങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ബിരിയാണി എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. കുറേ സാധനങ്ങൾ വേണമെന്നേ ഉള്ളൂ, പക്ഷേ എല്ലാം നമുക്ക് ചേർത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു 2.5 ഗ്ലാസ് അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കൈമ അരിയാണ്. ജീരകശാല കൈമ എന്ന് പറഞ്ഞൊക്കെ ഒരേ രീതിയിലുള്ള അരി തന്നെയാണ്. അതാണിത് 2.5 ഗ്ലാസ് അരി. പിന്നെ ഒരു ചെറിയ ഇടത്തരം സവോള രണ്ടെണ്ണം ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങും ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ഫ്രോസൺ പീസും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല. ഇപ്പോൾ 2.5 ഗ്ലാസ് അരി ആയതുകൊണ്ട് ഒരു 5 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് തിളപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പച്ചയ്ക്ക് ഒഴിച്ചാലും പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കുക്കറിൽ വെച്ചിട്ട് അടച്ച് വിസിൽ വെച്ചിട്ട് വേവിക്കുക ബിരിയാണി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2.5 ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ഒഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ കുക്കറിൽ ഒരു വിസിൽ വെച്ചാൽ നിങ്ങൾക്ക് ബിരിയാണി കറക്റ്റ് പാകത്തിന് കിട്ടും. ഞാൻ സാധാരണ കുക്കറിൽ വെക്കാറില്ല. എനിക്ക് അങ്ങനെ വേവ് നോക്കി എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുക ചെയ്യാറ്. കുക്കറിൽ വെക്കുകയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ഒഴിച്ചാൽ മതി. കുക്കറിലല്ലാതെ വെക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇരട്ടി വെള്ളം എടുത്തത്. പിന്നെ കുറച്ച് നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. നെയ്യ് വേണം. ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചെറുതായിട്ട് ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നതാണ്.
പിന്നെ ഞാൻ കുറച്ച് മല്ലിയില നുറുക്കി വെച്ചിട്ടുണ്ട്. പുതിനയുടെ ഇല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിനയുടെ ഇല ഇടാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ഒരു കാര്യം ആദ്യം പറയാൻ മറന്നു. ഇത് ഞാൻ മൂന്നും വറുത്തിടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും സവോളയും ഒന്ന് ചുമക്കനെ വറുത്തിടണം, വറുത്ത് വെക്കണം. അത് നമുക്ക് അവസാനം ഇട്ട് കൊടുത്താൽ മതി. കുക്കറിലെല്ലാം വേവിക്കാൻ വെച്ചതിൻ്റെ ശേഷം നമുക്കിത് വറക്കണ പണി നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കട്ടിയുള്ള പാത്രം എന്ന് പറഞ്ഞാൽ വലുതിപ്പോൾ ഇത് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ട്. ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇപ്പോൾ ഒഴിക്കുന്നുണ്ട് ഞാൻ. നെയ്യ് ഒഴിച്ചതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയുള്ളത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം, പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം പോകുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമണം പോയിട്ടുണ്ട്, നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ബിരിയാണി ഇപ്പോൾ പലരും പല തരത്തിലായിരിക്കും ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കണ ഒരു രീതി ഒന്ന് കാണിക്കണമെന്ന് മാത്രം. ഇത് മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ അത് ഈ രീതിയിലായിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. തീ ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് വാടി കരിഞ്ഞു പോകരുത്. ഇതൊന്ന് തളർന്ന പരുവത്തിലായി കിട്ടിയാൽ മതി. ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ബ്രൗൺ ഒന്നും ആവണ്ട. ബ്രൗൺ ആയിട്ട് നമ്മൾ വേറെ ഇടുന്നുണ്ടല്ലോ, വറുത്തിടുന്നുണ്ടല്ലോ വേറെ. ഞാൻ സാധാരണ പച്ചക്കറി വേറെ വേവിച്ച് അരിയും വേറെ വേവിച്ച് ഊറ്റിയെടുത്തിട്ട് പിന്നെ ഈ മസാല ഉണ്ടാക്കിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യലാണ് ചിലപ്പോൾ ചെയ്യാറ്. പക്ഷേ എളുപ്പത്തിന് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. എല്ലാം റെഡിയാക്കി വെക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ച് അങ്ങനത്തെ സമയം മാത്രമേ വേണ്ടൂ. ഉണ്ടാക്കൽ വേഗം കഴിയും. പുതിയ സവോളയൊക്കെ നല്ലോണം ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ചോറിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അരിക്കും കൂടി ചേർത്തിട്ട് വേണം ഇടാൻ കേട്ടോ.
പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും കാശ്മീരി മുളക് പൊടിയാണ് ഒരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ. നിങ്ങൾ കൂടുതൽ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇതെല്ലാം കൂട്ടിക്കോളൂ കേട്ടോ. ഇങ്ങനത്തെ സ്പൂണിന് 2 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുക്കറിന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് വേഗം ശരിയാവുമല്ല. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ വലിയ പരന്ന പാത്രം ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കുകയാണ് കുറച്ചും കൂടി എളുപ്പം കേട്ടോ. ഞാനിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് പാത്രങ്ങളൊന്നും ഞാൻ പുറത്തേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഉള്ള പാത്രം വെച്ചിട്ടാണ് ഞാൻ എല്ലാ കുക്കിങ്ങും നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കാണിക്കണത്. തറവാട്ടിലായാലും ഇവിടെ ആയാലും ഞാൻ ഉള്ള പാത്രം വെച്ചിട്ട് തന്നെയാണ് നിങ്ങളെ കാണിക്കണേ. അതുകൊണ്ട് പുതിയ പുതിയ പാത്രങ്ങളൊക്കെ പെട്ടിക്കകത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി പുതിയ വീടായിട്ട് വേണം എല്ലാം ഇനി വീണ്ടും ഉപയോഗിച്ച് തുടങ്ങാൻ. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടിയാൽ മതി. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ മൊത്തത്തിൽ വെന്തോളും. ഇപ്പോൾ കുക്കറിന് നല്ല ചൂടുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഈ ചൂടൊന്ന് കുറയാൻ. നമ്മളാ എടുത്തു വെച്ച വെള്ളത്തിൽ നിന്ന് അത്ര കുറച്ച് ഒഴിച്ചത്, അല്ലാണ്ട് വെള്ളം അധികം ഒഴിക്കരുത്. അപ്പോൾ തക്കാളി ഒന്ന് വാടി നമുക്ക് വെജിറ്റബിൾസ് നുറുക്കി വെച്ച് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. 2 സ്പൂണ് തൈര് ഒഴിക്കണം. ഇതും കൂടി ഒന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്ക് പച്ചക്കറി ഇടാം. നേരത്തെ ഇത് ഞാൻ കാണിക്കാനും മറന്നുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇവിടെ എടുത്തു കൊണ്ടേക്കാൻ മറന്നതുകൊണ്ടാണ് അത് കാണിക്കാൻ വിട്ടുപോയത്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ലാസ്റ്റ് വെള്ളം കൂടി ഒഴിച്ചതിൻ്റെ ശേഷം കുറച്ച് മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ല ഉപ്പിട്ട് കൊടുക്കുക. അപ്പം മസാലയൊക്കെ നല്ലോണം യോജിച്ചു. ഇനി നമുക്ക് ഊറ്റി വെച്ചേക്കണ അരി ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരി ഒന്ന് മൂക്കണം. അരി ഒന്ന് വറുത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. നെയ്യിൽ ഒന്ന് അരി വറക്കുക. അപ്പോൾ നല്ലോണം വെന്ത് അലിഞ്ഞു പോവില്ല. ഒക്കെ മിക്സാക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ അളന്നെടുത്ത് വെച്ച വെള്ളമാണ് 5 ഗ്ലാസ് വെള്ളം. ഞാൻ എളുപ്പത്തിൽ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ അരി വറക്കാഞ്ഞത്. നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി കാണിച്ചു തരണതാണ്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ വെള്ളത്തിലേ. ഇപ്പോൾ പച്ചക്കറിയിലും അരിയിലൊക്കെ പിടിക്കുമ്പോൾ പിന്നെ പാകാവും. ഞാൻ നോക്കട്ടെ കേട്ടോ, ഉപ്പ് പോരാ. ഇത്ര മതിയാവും. ഇനി ഇതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമുക്ക് സിമ്മിലേക്ക് ആക്കിയിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക എല്ലാം കൂടി. വെള്ളം വറ്റുമ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി പാകമായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയും പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ മേലെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ സിമ്മിലേക്ക് ആക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം, വെള്ളം പാകമാണോ നോക്കണം. കഷ്ണം മേലെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി റെഡിയാക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ കുക്കറിൽ വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. ഒരു വിസിൽ നമുക്ക് ഓഫാക്കുകയും വേണം. ഇതിപ്പോൾ ഞാൻ താത്തി വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇനി പാകമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ആയോ നോക്കാം. ബിരിയാണി നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വേവ് പാകമാണോ നോക്കാൻ. കണ്ടില്ലേ, നമ്മുടെ ബിരിയാണി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇതിൽ മിക്സ് ചെയ്യാം. ആദ്യം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മസാല വഴറ്റുമ്പോഴും വേണേൽ കുറച്ച് ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ, അത് കാരണം ഞാൻ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചാണ്.
പിന്നെ നമ്മൾ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഇതിലിട്ട് കൊടുക്കുക. പിന്നെ മേലെ കൂടി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്താൽ, ഇപ്പോൾ നിങ്ങൾ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കണമെങ്കിൽ രാത്രി ഇതുപോലെ എല്ലാം നുറുക്കലും ചതയ്ക്കലും ഒക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഈ പണി അങ്ങോട്ട് ചെയ്ത് തീർക്കാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സാലഡും കൂടി ഉണ്ടാക്കണം. പപ്പടമുണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. അപ്പോൾ നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വയ്ക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ ഈസിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.